ദുനിയാവെന്ന് പറയുന്നത് തന്നെ ഒരു പരീക്ഷണ കേന്ദ്രമാണ്. ഇവിടെ നിത്യമായി ആരും തന്നെ ഉണ്ടാവുകയില്ല. നിത്യമായി ആരും എത്രത്തോളം ഈ ദുനിയാവിന് വേണ്ടി കടന്ന് കഷ്ടപ്പെട്ടാലും, എത്രത്തോളം ഈ ദുനിയാവിൻ്റെ പുറകിൽ ഓടിയാലും, എത്രത്തോളം ദുനിയാവിൽ വിയർപ്പുകളും രക്തങ്ങളും സമയങ്ങളും ചെലവഴിച്ചാലും ഒരാളും ഈ ദുനിയാവിൽ നിത്യമായി ജീവിക്കുകയില്ല. അവൻ നാളെ കാലാകാലമായ ആഖിറത്തിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. അതുകൊണ്ട് എൻ്റെ സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളായ മുഅ്മിനാത്തുകളായ ആളുകളെ, നിങ്ങൾ ഈ ദുനിയാവിലുള്ള ഓരോ സമയവും ഓരോ നിമിഷവും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിയിൽ നിങ്ങൾക്ക് പ്രവേശിച്ചു കൊള്ളുക. നിങ്ങൾക്ക് നന്മ വേണമെങ്കിൽ നന്മ തിരഞ്ഞെടുക്കാം, തിന്മ വേണമെങ്കിൽ തിന്മ തിരഞ്ഞെടുക്കാം. ഏത് വഴി വേണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ദീനിൽ ഒരാളെയും നിർബന്ധിക്കുകയില്ല. നിങ്ങൾ ഇത് ചെയ്യണം ഇത് ചെയ്യണമെന്ന് ഒരാളും നിങ്ങളെ നിർബന്ധിക്കുകയില്ല. നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾ വിശ്വാസികളായിട്ടല്ലാതെ വരുന്നൊരു സന്ദർഭമുണ്ടാകും. അന്ന് വിശ്വാസികളായ ആളുകളെ നോക്കിയിട്ട് അവിശ്വാസികൾ പറയുന്ന രംഗം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പറയുന്നു. യൗമ യഖൂലുൽ മുനാഫിഖൂന വൽ മുനാഫിഖാതു ലില്ലദീന ആമനു ഉൻളുറൂനാ നഖ്തബിസ് മിൻ നൂരികും ഖീല ഇർജിഉ വറാഅകും ഫൽതമിസൂ നൂറ ഫളുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ് ബാത്തിനുഹു ഫീഹി റഹ്മ വളാഹിറുഹു മിൻ ഖിബലിഹിൽ അദാബ്. കപടവിശ്വാസികളും വിശ്വാസിനികളും സത്യവിശ്വാസികളോട് ഇവ്വിധം പറയുന്ന ദിനമാണിത്: നിങ്ങൾ ഞങ്ങളെയൊന്ന് നോക്കണേ, നിങ്ങളുടെ വെളിച്ചത്തിൽ നിന്ന് ഇത്തിരി ഞങ്ങളും അനുഭവിക്കട്ടെ. അപ്പോൾ അവരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ പിറകിലേക്ക് തന്നെ തിരിച്ചു പോവുക, എന്നിട്ട് വെളിച്ചം തേടുക. അപ്പോൾ അവർക്കിടയിൽ ഒരു ഭിത്തി ഉയർത്തപ്പെടും. അതിനൊരു കവാടമുണ്ടായിരിക്കും. അതിൻ്റെ അകംഭാഗത്ത് കാരുണ്യവും പുറം ഭാഗത്ത് ശിക്ഷയുമായിരിക്കും. കപടവിശ്വാസികളായ ദുനിയാവിൽ വിശ്വാസത്തിൻ്റെ എല്ലാ അവസരങ്ങളുണ്ടായിട്ടും ആ വിശ്വാസത്തെ ഉപേക്ഷിച്ചുകൊണ്ട് മോശമായ രീതിയിൽ ജീവിച്ച് വിശ്വാസത്തെ വലിച്ചിഴച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ച ആളുകൾ നാളെ വിശ്വാസികളോട് കേണപേക്ഷിക്കുന്നൊരവസ്ഥയാണ്. വിശ്വാസികളായ എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ടായിരുന്നിട്ടും ആ വിശ്വാസത്തെ മതിമറന്നുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിച്ചില്ലേ? അള്ളാഹു വീണ്ടും പറയുകയാണ്, യുനാദൂനഹും അലം നകും മഅകും ഖാലൂ ബലാ വലാകിന്നകും ഫതൻതും അൻഫുസകും വതറബ്ബസ്തും വർതബ്തും വഗറത്കുമുൽ അമാനിയു ഹത്താ ജാഅ അംറുല്ലാഹി വഗറകും ബില്ലാഹിൽ ഗറൂർ. അവർ വിശ്വാസികളെ വിളിച്ചു ചോദിക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? സത്യവിശ്വാസികൾ പറയും, അതേ, പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ നാശത്തിലാഴ്ത്തി, അവസരവാദ നയം സ്വീകരിക്കുകയും ചെയ്തു, സന്ദേഹികളാവുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ തീരുമാനം വന്നെത്തുന്നതുവരെ വ്യാമോഹം നിങ്ങളെ വഞ്ചിതരാക്കി. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ കൊടും വഞ്ചകർ നിങ്ങളെ ചതിക്കുകയും ചെയ്തു. ഫല്യൗമ ലാ യുഅഖദു മിൻകും ഫിദിയത്തു വലാ മിനല്ലദീന കഫറൂ മഅവാകുമുന്നാർ ഹിയ മൗലാകും വബിഅസൽ മസീർ. അതിനാൽ ഇന്ന് നിങ്ങളിൽ നിന്നും സത്യനിഷേധികളിൽ നിന്നും പ്രായശ്ചിത്തം സ്വീകരിക്കുന്നതല്ല. നിങ്ങളുടെ സാങ്കേദ്യം നരകമത്രേ, അത് തന്നെയാണ് നിങ്ങളുടെ അഭയസ്ഥാനവും. ആ മടക്കസ്ഥലം അത്രേ വളരെ മോശമായ അല്ലെങ്കിൽ വളരെ ചീത്തയായ സ്ഥലം തന്നെയാണ്.
അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എത്തുന്ന ദിവസം നമ്മൾ മോശപ്പെട്ടവരാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ദീനിനെ വഞ്ചിച്ചവരാണെങ്കിൽ, അള്ളാഹുവിൻ്റെ ദീനിനെ കളങ്കപ്പെടുത്തിയവരാണെങ്കിൽ, അള്ളാഹുവിൻ്റെ മുഴുവൻ കാര്യങ്ങളും ദീനിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് അതെല്ലാം നമ്മൾ വഞ്ചിച്ചവരായ നിലയിൽ അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും നമ്മുടെ അവസ്ഥയെന്ന് ഖുർആൻ.